വീടിന്റെ അകത്ത് കുഞ്ഞുങ്ങൾ മൂത്രമൊഴിച്ചാൽ അതെങ്ങനെ ശുദ്ധിയാക്കണം ഉമ്മമാര് പഠിച്ചിരിക്കണം. ഇന്ന് പല സ്ത്രീകളും ചെയ്യലെന്താ, ഒരു കുഞ്ഞ് ഇതുപോലെ ഉറച്ച തറയിൽ മൂത്രമൊഴിച്ചാൽ, ഇപ്പൊ സിമന്റെങ്കിലും ഇല്ലാത്ത വീട് കുറവാ നമ്മളെ നാട്ടിൽ, അവിടെ ഒരു കുഞ്ഞ് മൂത്രമൊഴിച്ചാൽ അതെങ്ങനെ വൃത്തിയാക്കുക? ചിലരൊരു പാട്ട വെള്ളം കൊണ്ടുവന്ന് അതിൽ പാരും, എന്നിട്ടാ ഒന്നായിട്ട് അവിടെ തേമ്പും. അപ്പൊ എന്തായി? ആ സ്ഥലം ഒന്നായിട്ട് നജസായി. ഇനി അത് ഉണങ്ങിയാലും അവിടെ ശുദ്ധിയാവുമല്ല. ആരെങ്കിലും നനഞ്ഞ ഓതുകൊടുത്ത കാലുമായിട്ട് അതിമേ ചവിട്ടിയങ്ങ് പോയാൽ അയാളെ കാല് നേസായി, നിസ്കാരം ബാത്തിലായി. വീട് ഭരിക്കുന്നത് പഠിച്ചില്ലെങ്കിൽ അവിടുത്തെ നിസ്കാരം പോലും ബാത്തിലാക്കിയതിന്റെ കുറ്റം പെണ്ണുങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് സൂക്ഷിക്കണം, എങ്ങനെ അത് വൃത്തിയാക്കണം. വേറെ ചിലർ ഒരു പാട്ടെ വെള്ളമെടുത്ത് വരും, എന്നിട്ട് അതിലൊന്ന് കൈയിട്ട് ആ നിലത്തൊന്ന് തുടച്ച് വീണ്ടും അതിലെറിയും. അല്ലെങ്കിൽ ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഒരു ശീല എടുക്കും, ആ ശീല ഒന്ന് നനച്ചിട്ട് മൂത്രത്തിൽ തുടക്കും, ആ ശീല വീണ്ടും ബക്കറ്റിലിടും. അതൊക്കെ നേസാകുകയാണ്. പിന്നെ എന്താ അതിനുള്ള മാർഗം? ആദ്യം ഈ മൂത്രമോ കാഷ്ടമോ തടി, നജസിന്റെ തടി, അതിനെ നീക്കം ചെയ്യാ വേണ്ടത്. അതൊരു ഉണങ്ങിയ ശീല കൊണ്ട് മൂത്രം ഒപ്പിയെടുക്കുക. അതോടെ ഈ നജസ് മുഖഫഫ് എന്ന ഘട്ടത്തിലേക്ക് മാറുകയാണ്. നജസ് മുഖഫഫായി. ഇനി അത് ഉണങ്ങിയ സ്ഥലത്ത് എല്ലായിടത്തും എത്തക്കത്ത വിധം വെള്ളമൊഴിച്ചാൽ ആ സ്ഥലം വൃത്തിയായി. നിങ്ങൾ തുടച്ചാലും തുടച്ചില്ലേലൊക്കെ വൃത്തിയായി. മൂത്രത്തിന്റെ തടി എടുക്കാതെ അവിടെ വെള്ളം വാർന്നതുകൊണ്ട് വൃത്തിയാവൂല. ആ വെള്ളം എത്തുന്ന സ്ഥലമൊക്കെ നേസാവും. അല്ലേ പിന്നെ രണ്ടു കൊല്ലത്ത് വെള്ളം ഒന്നായിട്ട് വാർന്ന് കെട്ടി നിർത്തണം, അല്ലെങ്കിൽ ആ സ്ഥലം നജസ് മാറൂല. അത് സൂക്ഷിക്കുക. അങ്ങനെ നല്ല വൃത്തി.